നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ശ്രീ അന്തിമഹാകാളൻകാവിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടന്നുവരികയാണ്. നിരവധി ഭക്തജനങ്ങളാണ് ദിവസവും ഭാഗവത സപ്താഹയജ്ഞത്തിൽ പങ്കെടുക്കുവാനായി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ബ്രഹ്മശ്രീ ആറ്റുപുറം നാരായണൻ ഭട്ടതിരിപ്പാടാണ് യജ്ഞാചാര്യൻ. ബ്രഹ്മശ്രീ നടുവട്ടം പരമേശ്വരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ തൊട്ടാമറ്റം അരുൺ കൃഷ്ണൻ നമ്പൂതിരി തുടങ്ങിയവർ സഹയജ്ഞാചാര്യന്മാരാണ്. കപിലാവതാരം, കപിലോപദേശം, ദക്ഷയാഗം, ധ്രുവചരിതം, പൃഥുചരിതം, പുരഞ്ജനോപാഖ്യാനം, ഋഷഭാവതാരം, ഭരതചരിതം, ഭദ്രകാളി പ്രാദുർഭാവം തുടങ്ങിയ ഭാഗങ്ങളാണ് രണ്ടാം ദിവസം പാരായണം ചെയ്തത്.
മഹാദേവനാണ് നമുക്കെല്ലാവർക്കും വഴികാട്ടിയായിട്ടുള്ള ആള്, ദക്ഷിണാമൂർത്തിയായിട്ടുള്ള ആള്. ആ ഭഗവാനെ നമസ്കരിക്കുകയാണ്. ശിവം ശിവകരം ശാന്തം
ശിവം ശിവകരം ശാന്തം
ശിവാത്മാനം ശിവോത്തമം
ശിവാത്മാനം ശിവോത്തമം
ശിവമാർഗപ്രണേതാരം
ശിവമാർഗപ്രണേതാരം
പ്രണതോസ്മി സദാശിവം.
പ്രണതോസ്മി സദാശിവം.
നമുക്കെല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാക്കി തരണേ എന്നിങ്ങനെ ഭഗവതിയോട്, നമ്മളോട് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പാർവതീദേവിയോട്, ഭഗവതിയോട് പ്രാർത്ഥിക്കുകയാണ്. സർവമംഗളമംഗല്യേ
സർവമംഗളമംഗല്യേ
ശിവേ സർവാർത്ഥസാധികേ
ശിവേ സർവാർത്ഥസാധികേ
ശരണ്യേ ത്ര്യംബകേ ഗൗരീ
ശരണ്യേ ത്ര്യംബകേ ഗൗരി
നാരായണി നമോസ്തുതേ.
നാരായണി നമോസ്തുതേ.
ഇനി ആ ഭക്തി ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഉദ്ധവനൊക്കെ ഭഗവാന്റെ ഏറ്റവും അടുത്തുള്ള കൂട്ടുകാരനായിരുന്നു ഉദ്ധവൻ. ഭഗവാന്റെ ഒപ്പം നടന്ന ആളാണ് ഉദ്ധവൻ. ആ ഉദ്ധവൻ വരെ പ്രാർത്ഥിച്ചത് ഭക്തി ഉണ്ടാവണേ എന്നാണ്. ആ ഉദ്ധവന്റെ പ്രാർത്ഥനയാണ് നമ്മൾ അടുത്തതായിട്ട് പ്രാർത്ഥിക്കുന്നത്. ആ ഉദ്ധവന്റെ പ്രാർത്ഥനയും കൂടി നമുക്ക് ചൊല്ലിയിട്ട് പുഷ്പാഞ്ജലി ചെയ്യാം. നമോസ്തുതേ മഹായോഗിൻ
നമോസ്തുതേ മഹായോഗിൻ
പ്രപന്നമനുഷാദിമാം
പ്രപന്നമനുഷാധിമാ
യഥാ ത്വച്ചരണാംഭോജേ
യഥാ ത്വച്ചരണാംഭോജേ
രതിസ്യാൽ അനപായിനി
രതിസ്യാൽ അനപായിനി
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ നമോ നമഃ.
ഗോവിന്ദായ നമോ നമഃ.
നാമം ജപിച്ചുകൊണ്ട് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കി ഭഗവാന്റെ പാദങ്ങളിലാണെന്ന് സങ്കല്പിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക എല്ലാവരും. എന്നിട്ട് പറ്റുന്ന പോലെ നമസ്കരിച്ചിട്ട് ഭഗവതിയിൽ ഇരിക്കുക. നാമം ജപിച്ചുകൊണ്ട്, വർത്താനമൊന്നും പറയാതെ നാമം ജപിച്ചുകൊണ്ട് നമുക്ക് ഭഗവതിയിൽ പുഷ്പാഞ്ജലി കൊടുക്കും. ഹരേ രാമ ഹരേ രാമ രാമ രാമ.
Rama Rama Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare.
Right vision news, Chelakkara.